ക്യാമ്പയിന്റെ ദേശീയതല ഉദ്ഘാടനം ഡൽഹിയിലും സംസ്ഥാനതല ഉദ്ഘാടനം എറണാകുളത്തും കഴിഞ്ഞ ദിവസങ്ങളിലായി നടക്കുകയുണ്ടായി. സ്ത്രീ സുരക്ഷ സാമൂഹിക ഉത്തരവാദിത്വം എന്നതാണ് ക്യാമ്പയിന്റെ വിഷയം. അതായത്, സ്ത്രീ സുരക്ഷ കേവലം സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്തമോ സ്ത്രീകളെ മാത്രം ബേസ് ചെയ്യുന്ന ഒരു വിഷയമോ അല്ല, മറിച്ച് സ്ത്രീയുടെ സുരക്ഷ സമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. സുരക്ഷിതമായ ഒരു ഇടം സ്ത്രീക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം സമൂഹത്തിൻ്റെതാണ് എന്ന ബോധവൽക്കരണമാണ് ഇതിലൂടെ വിമൻ ഇന്ത്യാ മൂവ്മെന്റ് ലക്ഷ്യം വെക്കുന്നത്. സമൂഹത്തിന്റെ പകുതിയിലധികം വരുന്ന സ്ത്രീ സമൂഹം ഇന്ന് പലവിധ പല തരത്തിലുള്ള പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. അത് രാജ്യത്തുടനീളം സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും പല മേഖലകളിലും സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവളുടെ തൊഴിലിടങ്ങളിലും പൊതു സമൂഹത്തിലും, എന്തിനേറെ പറയുന്നു, കുടുംബങ്ങളിൽ പോലും ഇന്ന് സ്ത്രീകൾ പല തരത്തിലുള്ള പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് രാജ്യം പുരോഗതി അല്ലെങ്കിൽ ജനങ്ങൾ പുരോഗതിയിലേക്ക് പോകുന്തോറും ഇതിന്റെ എണ്ണത്തിൽ കുറവല്ല, മറിച്ച് വളരെ വളരെ ഉയർന്ന തരത്തിലുള്ള വർധനവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ പുറത്തുവിട്ട ഒരു കണക്ക് പ്രകാരം 2011 മുതൽ 2021 വരെയുള്ള കാലയളവിൽ 87% വർധനവാണ് സ്ത്രീ പീഡന കേസുകളിൽ ഉണ്ടായിട്ടുള്ളത്. ഈ വർഷത്തെ തന്നെ ആദ്യ 6 മാസത്തെ കാലയളവിൽ മാത്രം 1338 ബലാത്സംഗ കേസുകളും 2338 പീഡന കേസുകളുമടക്കം 9501 കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടതായി കാണപ്പെടുന്നത്. ഇത് വെറും രജിസ്റ്റർ ചെയ്യപ്പെട്ട കണക്കുകളുടെ എണ്ണം മാത്രം. ഇതിനേക്കാളധികം അഭിമാന പ്രശ്നം കാരണവും ഭീഷണി കാരണവും പുറത്തു വരാത്ത കേസുകൾ ധാരാളം ഉണ്ടായിരിക്കും.